വിദ്വേഷ രാഷ്ട്രീയ അജണ്ടയുടെ കറുത്ത ദിവസം എന്ന സന്ദേശത്തിൽ പിഡിപി പ്രതിഷേധ ദിനമായി ആചരിച്ചു. പാലക്കാട് ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് ഭരണകൂടം നിർമ്മിച്ച് പൂർത്തിയാക്കുന്ന ആരാധനാലയത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ദിവസത്തെ വിദ്വേഷ രാഷ്ട്രീയ അജണ്ടയുടെ കറുത്ത ദിനം, ബിജെപി ലക്ഷ്യം ഹിന്ദുത്വ രാഷ്ട്രം എന്ന പ്രമേയത്തിൽ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത വായ മൂടിക്കെട്ടിക്കൊണ്ടുള്ള പ്രതിഷേധ സമരം രാവിലെ 10 മണിക്ക് പിഡിപി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാട് സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്നു. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട കേസിൽ സുപ്രീം കോടതി വിധി ന്യായത്തിൽ പോലും പള്ളി അന്യായമായി ആക്രമിച്ച് കൈയടക്കുകയായിരുന്നുവെന്നും മുസ്ലിം സമുദായത്തിന് നീതി നിഷേധിക്കപ്പെടുകയായിരുന്നുവെന്നും രേഖപ്പെടുത്തുകയുണ്ടായി എന്നുള്ളത് വിസ്മരിച്ച അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങ് സർക്കാർ സംഘടിപ്പിക്കുന്നതിലൂടെ നീതി നിഷേധിക്കപ്പെട്ടവർക്ക് കൂടുതൽ വേദനയുണ്ടാക്കുന്നതാണ് എന്നും ബിജെപി നേതൃത്വം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന വിദ്വേഷത്തിന്റെയും നാടിന്റെ സമാധാനവും സൗഹൃദവും കാത്തുസൂക്ഷിക്കാൻ ഓരോ പൗരന്മാരും രംഗത്ത് വരണമെന്നും പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസ്ഥാന വൈസ് ചെയർമാൻ എം നിസാമുദ്ദീൻ തങ്ങൾ പറഞ്ഞു.
കാവിവൽക്കരിച്ച് ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കാനാണ് ഇന്നത്തെ ഈ സംഘപരിവാർ ഭരണകൂടവും അതിന് ഒത്താശ ചെയ്യുന്ന സംഘടനകളും ബിജെപിയുമെല്ലാം പ്രവർത്തിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പാർട്ടി ആഹ്വാനം ചെയ്തിട്ടുള്ള ഈ സഹന സമരം തീർച്ചയായിട്ടും അതിൻ്റെ ഗുണഫലങ്ങൾ ഉണ്ടാകും. എത്രയോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഞങ്ങളാണ് മതേതര മതേതര വിശ്വാസികൾ എന്ന് പൊതുജനങ്ങളെ വിഡ്ഢികളാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർ എന്ന് അയോധ്യയിലേക്കും മറ്റുള്ള ക്ഷേത്രങ്ങളിലേക്കും ഓടി
ശ്രീരാമന്റെ പേരിൽ രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് അധികാരം നിലനിർത്തുന്നതിനു വേണ്ടി ശ്രീരാമനെ രാഷ്ട്രീയ ടൂളാക്കാനുള്ള നീക്കം ജനം തിരിച്ചറിയണമെന്നും ഹിന്ദുമത വിശ്വാസികൾ ഇതിനെതിരെ രംഗത്ത് വരണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കെ കെ ഷാഹു അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഒറ്റപ്പാലം സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കാസിം മലമ്പുഴ പ്രതിജ്ഞയും ട്രഷറർ കോയാമു ഹാജി നന്ദിയും പറഞ്ഞു. ജില്ലാ നേതാക്കളായ മൻസൂർ അലി പട്ടാമ്പി, മസീഫ് ഹാജി, നൂറുദ്ദീൻ മൗലവി, എ വി മുഹമ്മദ് അലി, മണ്ഡലം നേതാക്കളായ ഷിഹാബ് മൈലാമ്പാടം, സക്കരിയ ബാബു, ഷംസുദ്ദീൻ തൃത്താല, മുസ്തഫ മാരായമംഗലം, സിദ്ദീഖ് മച്ചിങ്ങൽ, മുഹമ്മദ് തമീം, യൂസഫ് തോലാനൂർ എന്നിവരും സംസാരിച്ചു.
എയുകെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും.
ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി AUK ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. AUK Furniture Wholesales and Retails.